നമ്മളിന്ന് പറയാൻ പോണത് വിനായകൻ. വിനായകൻ എന്ന് പറഞ്ഞാൽ എന്നും ഇതുപോലെയുള്ള ഓരോ പ്രശ്നങ്ങളുടെ നടുവിലാണ് നിൽക്കണം. മൂപ്പർക്ക് എന്താണെന്നറിയില്ല, എപ്പോൾ നോക്കിയാലും മൂപ്പർക്ക് വിമർശനം. ഉമ്മൻചാണ്ടി മരിച്ചപ്പോഴും വിമർശനം, അതുപോലെ തന്നെ അച്യുതാനന്ദനോടും വിമ എല്ലാ ആൾക്കാരോടും മൂപ്പർക്ക് വിമർശനം. മൂപ്പരാച്ചാൽ നല്ലൊരു നടനാണ്. എന്താണ് വിനായകൻ ഇങ്ങനെ? ഇപ്പൊ ലേറ്റസ്റ്റായിട്ട് മുണ്ട് ഒതുക്കി കാണിക്കുക, മറ്റുള്ളവരോട് കളിയാക്കുക, മറ്റുള്ളവരോട് മോശം വർത്താനം പറയുക. മൂപ്പര് ആകെ വലിയൊരു പ്രശ്നക്കാരനാണ്. എന്നാ നല്ലൊരു കലാകാരനുമാണ്. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് സിനിമയിലേക്ക് വന്നത്. എന്നിരുന്നാലും അത് ആ ഒരു ബുദ്ധിയും ബോധമൊന്നും ചില നേരത്ത് മൂപ്പർക്ക് മൂപ്പരുടെ സംസാരത്തിലോ കാര്യങ്ങളിലോ ഒന്നും ഉണ്ടാവില്ല. എന്താണതിന് കാരണം? ഇപ്പം അതേ ഒരു ചാനലിലെ അപർണ എന്ന് പറഞ്ഞുള്ളൊരു നമ്മുടെ ഒരു നമ്മുടെ വാർത്ത വായിക്കുന്ന ഒരു സ്ത്രീനെ എന്തെല്ലാം വിളിച്ച് പറയണമെന്നറിയാം. അതുപോലെ തന്നെ ഷാജൻ ഷാജൻ നമ്മുടെ ആ ഷാജനെ ഷാജൻ സക്കറിയ, അദ്ദേഹത്തിന് ഒരു ചാനലുണ്ട് യൂട്യൂബിൽ. അദ്ദേഹം വളരെ മാന്യമായിട്ട് ചാനൽ നടത്തി കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ്. സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അദ്ദേഹം സംസാരിക്കുള്ളൂ. പല വലിയ വിഷയങ്ങളും നമ്മൾ മനസ്സിലാക്കാൻ തന്നെ നമുക്ക് ഷാജൻ സക്കറിയയുടെ ചാനലിൽ കയറുമ്പോഴാണ്, അദ്ദേഹം പറയുമ്പോഴാണ്. അദ്ദേഹം അതിനൊക്കെ വളരെയധികം ശ്രദ്ധിച്ചും അതുപോലെ തന്നെ അന്വേഷിച്ച് സത്യസന്ധമായുള്ള വാർത്തകൾ മുൻഗണന ചാനലുകാർ പോലും കൊടുക്കാൻ പറ്റാ കൊടുക്കാനായിട്ട് മടിക്കുന്ന, അവർക്ക് പാദസേവ ചെയ്യുന്നവർ പലരും ഉണ്ട്, വലിയ വലിയ ചാനലുകാർ. പക്ഷെ അവരൊക്കെ കടത്തി വെട്ടിക്കൊണ്ട് യൂട്യൂബിൽ കൂടെ നമുക്ക് വലിയൊരു വാർത്താ ചാനലാണ് ഷാജൻ സക്കറിയയുടെ. അപ്പോൾ ആ ചാനലിനെതിരെ, ഷാജനെതിരെ, ഷാജൻ്റെ ഭാര്യയ്ക്കെതിരെ, മകൾക്കെതിരെ വൃത്തികെട്ട ഡയലോഗുകളാണ് കലക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് പറഞ്ഞുകൊണ്ടായില്ല, ആ വിനായകൻ്റെ ആ സംഭാഷണങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. പക്ഷെ ആ ചാനലുകാർ അത് കുറേ വൃത്തികേടായ കാരണം അത് പ്രേക്ഷകർക്ക് കേൾക്കാൻ കൊള്ളില്ല എന്ന് വിചാരിച്ചിട്ട് അവർ കുറേ ഭാഗങ്ങൾ എഡിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് എഡിറ്റ് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം അതിൻ്റെ ഭാഷ ബാക്കിയുള്ളത് ഇന്നതാ പറഞ്ഞതെന്നുള്ളത്. ഒറിജിനൽ അവരെ കയ്യിലുണ്ടല്ലോ. അപ്പോൾ നമുക്കതൊന്ന് കേൾക്കാം.
എടി അപർണേ, ഞാൻ ഇന്ന് റെഡിയാണ്. നിന്നെ കുറുപ്പല്ല നിന്റെ തന്ത ആണ് നിന്റെ തന്ത. എനിക്ക് നിന്നോട് പ്രണയം തോന്നി, പ്രണയം തോന്നി. ഇരിപ്പിക്കുന്ന കെട്ടി നീ എന്റെ കൂടെ വരോ എന്റെ മോളെ? എടി അപർണേ, ഞാൻ നിന്നെ ഇന്ന് അപർണ കുറുപ്പെന്ന് വിളിക്കുന്നു. എടി എന്ന് ഞാൻ വിളിക്കുന്നു. മനസ്സിലായടാ?
വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ അപർണ കുറുപ്പും ഷാജൻ സ്കറിയയുമാണ് ചേരുന്നത്. ആദ്യം ശ്രീ ഷാജൻ സ്കറിയ, താങ്കൾക്കാണ് ഇത്തരത്തിലൊരു സന്ദേശം അയച്ചു നൽകിയത്. എന്തുകൊണ്ടാകാം താങ്കൾക്ക് ഇങ്ങനെ സന്ദേശം അയച്ചു നൽകിയത്?
അയക്കുന്നത്.
ജൂലൈ മാസം ഇരുപത്തി മൂന്നിനാണെന്ന് തോന്നിയ വിഷയം, ഇയാൾ വി എസ് അച്യുതാനന്ദനെ അധിക്ഷേപിച്ച വിഷയം ചൂടാൻ നിൽക്കുമ്പോ ഞാനൊരു ഒരു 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 അഭിപ്രായം പറഞ്ഞു. ഞാൻ പറഞ്ഞത് ഇയാളെ വെറുതെ വിടും, ഇയാൾക്ക് ഇയാളൊരു ഇയാൾ എന്തെങ്കിലും ചെയ്യട്ടെ, ഇയാളൊരു കുഴപ്പക്കാരനാണ്, നമ്മൾ ഇയാളുടെ പുറകെ പോകുന്നത് കൊണ്ടാണ് എന്ന് പറഞ്ഞ് ഞാൻ അയാൾക്ക് പോസിറ്റീവ് ആകും ഒരു ഒരു പരിധി വരെ ഇയാൾ ഇങ്ങനെയാണ് നന്നാവത്തില്ല എന്ന് കരുതി ഒരു വീഡിയോ ചെയ്തു.
ഈ വീഡിയോ ചെയ്ത് അന്ന് അയാൾ എന്നെ കുറേ തവണ വിളിച്ചു. ഞാനൊരു പരിപാടിയിൽ ഇരിക്കായിരുന്നു, എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോ ഒരു നൂറ് തവണ വിളിച്ചിരിക്കുന്നു. അപ്പൊ ഞാനൊരു മെസ്സേജ് ഇട്ടു, എന്താണെന്ന് പറയൂ വിനായക, പിന്നെ വിളിക്കാൻ. പിന്നെ അയാൾ എനിക്കിട്ട മെസ്സേജ് പച്ച തെറി വിളിച്ച് എന്റെ ഭാര്യ എന്റെ മക്കളെയൊക്കെ വിളിച്ച് തെറി വിളിച്ചായിരുന്നു. ഞാൻ മറുപടി പറയാൻ പോയില്ല. പിന്നെ അന്ന് രാത്രി മുഴുവൻ അയാൾ എനിക്ക് മെസ്സേജ് ഇട്ടുകൊണ്ടിരുന്നു. ഒരു വൈകുന്നേരം തുടങ്ങി അന്ന് നേരം വെളുത്ത് ഞാൻ എടുത്ത് നോക്കുമ്പോ ഇതേ മെസ്സേജുകൾ അയാൾ എനിക്ക് രാവിലെ പച്ചത്തെറി പറഞ്ഞു, ഭാര്യയെ ചീത്ത വിളിച്ച്, മക്കളെ ചീത്ത വിളിച്ച്, എന്റെ പെൺകുട്ടിക്ക്, എന്റെ മകൾക്ക് പതിനാറ് വയസ്സേ ഉള്ളൂ, ആ കൊച്ചിനെ കുറിച്ചൊക്കെ വൃത്തികേട് പറഞ്ഞ് അയാൾ എനിക്ക് എന്തൊക്കെ നമുക്ക് പറയാൻ വയ്യാത്ത തരത്തിലുള്ള വൃത്തികേടുകൾ മാത്രം പറഞ്ഞാൽ എനിക്ക് മെസ്സേജ് ഇട്ടുകൊണ്ടിരുന്നു.
ഉം.
വേറെ എന്തൊക്കെയോ ഇട്ടുകൊണ്ടിരുന്നു. ഞാൻ ഇത് ഇനിയിപ്പോ ഇയാളുടെ പുറകെ പോയിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ്
ശരി, ശ്രീ ഷാജൻ സ്കറിയ, അതായത് താങ്കളുടെ കുടുംബത്തെ കൂടി അവഹേളിക്കുന്ന, ആക്ഷേപിക്കുന്ന തരത്തിലുള്ള സന്ദേശങ്ങളാണ് അയച്ചത് എന്ന് താങ്കൾ പറയുമ്പോൾ ആ സന്ദേശത്തിൽ കൂടി അത് പൂർണ്ണമായും പ്രേക്ഷകരെ കേൾപ്പിക്കാൻ പറ്റുന്നതല്ല എങ്കിലും കേൾപ്പിക്കാൻ പറ്റുന്ന ഭാഗങ്ങൾ, മറ്റു ഭാഗങ്ങൾ ഞങ്ങൾ എഡിറ്റ് ചെയ്ത് നീക്കിയതാണ്, അതുകൂടി ഒന്ന് കേൾക്കാം.
കറക്റ്റാണ് സാജ, അത് കറക്റ്റാണ്. പക്ഷെ നിങ്ങളൊക്കെ നന്മ നിറഞ്ഞ മാധ്യമ പ്രവർത്തകരായതുകൊണ്ട് സാജനെ എത്തി തന്നതാണ്. അവക്കല്ല, തന്റെ ഭാര്യയ്ക്ക് ഞാൻ കൊടുക്കുന്നത്. ഓക്കെ, ആ പറയാൻ മറന്നായി, തന്റെ അവക്ക് മാത്രമല്ല, ഈ ലോകത്തിലെ നിറം നിറഞ്ഞ തന്റെ അവക്കും ഞാൻ കൊടുക്കും. ഓക്കെ, നാളെ തന്നെ കൊടുക്കണ്ട, പുറത്തു വരും. ഓക്കെ സാജ, നല്ലോണം പത്രപ്രവർത്തനം ചെയ്ത് ജീവിക്കേ. ഓക്കെ, തന്റെ ഭാര്യയും തന്റെ മകളും ഒരുവിധം ഇതുവരെ ഞാൻ വിളിച്ചു പറഞ്ഞല്ലോ സാജ, നാളെ എന്തായാലും തന്റെ മകക്കിട്ട് ഞാൻ കൊടുക്കും. ഓക്കെ.
യെസ്, ഈ നിലയിലുള്ള സംഭാഷണമാണ് വിനായകന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഇതിലിപ്പോൾ ആ പറയൂ.
ഇത് ഇത് ഇതിപ്പം ഈ അപർണയുടെ മെസ്സേജ് ഇട്ട കൂടെ ഇട്ടതാണ്. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞ കുറേ വൃത്തികേട്ടിട്ട് ഞാൻ ഇഗ്നോർ ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇയാളുടെ മെസ്സേജ് ഒന്നും എടുക്കണ്ടെന്ന് തീരുമാനിച്ചിരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ഈ അപർണയെ ചീത്ത വിളിച്ചുകൊണ്ട് മെസ്സേജ് ഇട്ടു. അപ്പോ അതിങ്ങനെ ഇതേ മുമ്പ് നമ്മൾ ആദ്യം കേൾപ്പിച്ച മെസ്സേജ് അടക്കം കുറെ മെസ്സേജ് ഇട്ടു. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഈ അപർണയോട് പറയാനുള്ളത് എന്നോട് എന്തിനാ പറയുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് ഇപ്പോഴത്തെ മെസ്സേജ് വന്നത്. അത് കറക്റ്റ് ആണ്, അത് കറക്റ്റ് ആണെന്ന് പറഞ്ഞ് വീണ്ടും എനിക്ക് മെസ്സേജ് ഇട്ടത്. എനിക്കറിയത്തില്ല എന്തിനാണ് അപർണയ്ക്കുള്ള മെസ്സേജ്. എനിക്ക് എനിക്ക് മനസ്സിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഇയാൾ പലർക്കും ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഞാനും ഇയാൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. ഞാൻ ഈ ഒരു രണ്ട് വോയിസ് മെസ്സേജ് ഞാൻ ആകെപ്പാടെ ഇയാൾക്ക് മറുപടി ആയിട്ട് ഇട്ടിട്ടുള്ളൂ. ആദ്യം ഒരിക്കൽ എന്താ വിവരം പറയാൻ പറഞ്ഞു, ഇപ്പൊ എന്തിനാണ് അപർണയ്ക്കുള്ള മെസ്സേജ് എനിക്കിടുന്നതെന്ന് ഞാൻ ചോദിച്ചു. ഇത് മാത്രമേ ചോദിച്ചുള്ളൂ. അപ്പൊ ഇയാൾ, ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അപർണയെ കുറിച്ച് ഇയാൾ അയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാതെ അയാൾ നിരവധി പേർക്ക് ഇത്തരം മെസ്സേജുകൾ അയച്ചു കൊടുക്കുന്നുണ്ടെന്നാണ്. അയാൾക്ക് എന്തോ കുഴപ്പമുണ്ട്, അയാളെ ആരൊക്കെയോ പിന്തുണയ്ക്കുന്നു, അയാൾ ഇവിടുത്തെ സാംസ്കാരിക നായകനായിരിക്കുന്നു, അയാൾക്ക് ഇവിടെ വലിയ പിന്തുണയാണ്. അങ്ങനെ.